അണ്ടർ-20 ഏകദിന ലോകകപ്പിൽ ഇന്ന് നടക്കുന്ന രണ്ടാം സെമിഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ നേരിടും. ഇന്ത്യ സമയം ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം ആരംഭിക്കുന്നത്. ടൂർണമെന്റിൽ ഇതുവരെ പരാജയം അറിഞ്ഞിട്ടില്ലാത്ത ഇന്ത്യ വിജയം തുടരാനാണ് ഇറങ്ങുന്നത്. അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച് ഫൈനലിൽ എത്തുക എന്നാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ആറാമത് ലോക കിരീടമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ലോകകപ്പിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചാണ് ഇന്ത്യ സെമിയിലെത്തിയത്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ ശ്രീലങ്കയോട് മാത്രം പരാജയപ്പെട്ടിരുന്നു. സൂപ്പർ സിക്സിൽ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ സെമിയിലെത്തിയത്. ശക്തമായ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഇന്ത്യക്കുണ്ട്. എന്നാൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ സ്ഥിരതയില്ലായ്മ വലിയ ആശങ്കയാണ്. സൂപ്പർ താരമായ വൈഭവ് സൂര്യവംശിക്ക് ഇതുവരെ ഒരു മികച്ച സ്കോർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്യാപ്റ്റൻ ആയുഷ് മാത്ര ഫോം നിലനിർത്താനും കഴിഞ്ഞിട്ടില്ല. ബൗളിംഗിൽ മാത്രമാണ് ഇപ്പോൾ ആയുഷ് മാത്ര തിളങ്ങുന്നത്. മലയാളി താരമായ ആരോൺ ജോർജ് 3 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞിട്ടും ഇതുവരെ ബാറ്റിംഗ് ഫോമിലേക്ക് എത്തിയിട്ടില്ല. സൂര്യവംശിയും ആരോണും തമ്മിലുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇതുവരെ അതിനാൽ ക്ലിക്കായിട്ടുമില്ല. വേദാന്ത് ത്രിവേദി, വിഹാൽ മൽഹോത്ര, അഭിയാൻ കുണ്ടു എന്നിവർ അടങ്ങിയ മധ്യനിര ശക്തമാണ്. ബാറ്റിംഗിൽ മികച്ച സ്ഥിരത പുലർത്തുന്ന അഭിയാൻ കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് നിരാശപ്പെടുത്തിയത്. അഫ്ഗാനിസ്ഥാൻ ടീമിന് മികച്ച ബൗളിംഗ് നിരയാണ് ഉള്ളത്. അതിനാൽ അഫ്ഗാൻ ബൗളിംഗ് നിരക്കെതിരെ ഇന്ത്യൻ ബാറ്റർമാർ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്യേണ്ടി വരും. ഇന്ത്യൻ ബൗളിംഗ് നിരയും അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് നിരയ്ക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്.